മാത്രം വന്നിരിക്കുന്നു. ഇത് എഡിറ്റ് ചെയ്യാതെ ഇടണം. വേറെ ഒരു നടനുക്ക് വേണ്ടി ഞാൻ വന്നിട്ടില്ല. ഒരുത്തൻ പേരും ഞാൻ പറയില്ല. പക്ഷേ നല്ല മനുഷ്യന്മാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. മനോജ് കെ ജയൻ ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ നിന്നതാണ്. ഇപ്പം ഞാൻ ഒരു ഷൂട്ടിംഗ് പോയി, നാദിർഷിക്ക, ബക്രു ചേട്ടൻ, പൃഥ്വിരാജ്, മോഹൻലാൽ, മമ്മൂട്ടി, വലിയ വലിയ ആളുകൾക്ക് വലുപ്പം എന്ന് പറയുന്നത് മാർക്കറ്റിലല്ല, മനസ്സിലുള്ളത്. ഇപ്പോഴും നിങ്ങളെല്ലാവരും ചെയ്യുന്ന തെറ്റെന്താണെന്നറിയോ? എന്നെ പോലും വിശ്വസിക്കരുത്. ചുമ്മാ ക്യാമറ മുന്നാടി വന്നിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ നിന്ന, അയ്യോ പാവം പാ, ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടുണ്ടാൽ ഇവൻ ഫ്രോഡ് പാ, തെറ്റിദ്ധരിക്കരുത്. അവൻ്റെ അവൻ്റെ കഷ്ടം അവൻ അവനുക്ക്. അതാണ് சொல்கிறேன், my commitment is only with God. മനുഷ്യന്മാരോട് ഇല്ല. സിനിമ ഇൻഡസ്ട്രി കുറച്ച് മാറണം, മലയാളം സിനിമ ഇൻഡസ്ട്രി മാറണം, മാറ്റിയെടുക്കണം, മാറ്റിയെടുക്കണം. ഇതെൻ്റെ റിക്വസ്റ്റാണ്. Next question.
കറിക്കരയ്ക്കും കറിയാ ചേട്ടൻ നീട്ടി തുപ്പും നാണിത്താത്തി നെയ്ച്ചോറ് വയ്ക്കും നസേടുമ്മ അച്ചുക്കുട്ടൻ തത്തക്കുഞ്ഞ്. English house.
ചീട്ടെടുത്തിട്ട്
മെന്റലിസം ആണോ?
Okay, ready. ഈ പാർവതിയെ കണ്ടപ്പോൾ എന്താ ചോദ്യം ചോദിച്ചോ?
ഇതെന്താ
അല്ല ചോദിച്ചോ, അല്ല ചോദിച്ചോന്നേ.
കളിക്കാൻ? ഗെയിം കളിക്കാൻ
എന്താ ചോദിക്കുന്നത്?
അല്ല, ഇപ്പൊ ട്രോൾസും അല്ലെങ്കിൽ ചേട്ടന്റെ കുറെ വീഡിയോസ് എല്ലാം വരില്ലേ, അപ്പൊ അതിന്റെ താഴെ വരുന്ന കമന്റ്സുകളൊക്കെ ചേട്ടൻ വായിക്കാറുണ്ടോ?
വായിക്കാൻ
ഉണ്ട്, എല്ലാം വായിക്കും. നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ വായിക്കും.
എനിക്ക് നെഗറ്റീവായിട്ട് എതുമേ തോന്നിയിട്ടില്ല.
ഇല്ല,
എനിക്ക് 99% എന്നെ മലയാളികൾ സ്നേഹിച്ചത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
പക്ഷെ എവിടെയെങ്കിലുമൊക്കെ വെറുതെ ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവില്ലേ?
അത് ദൈവം ഉണ്ടെങ്കിൽ സാത്താനുണ്ട്, ഉണ്ടാവില്ലേ?
ആ അതെ.
ദൈവം എങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്പർ ഏതാ? പെട്ടെന്ന് പറ.
6.
ഓക്കെ, ക്യാമറ ഇതിൽ ഫോക്കസ് ഒന്നും ചെയ്യാൻ പാടില്ല.
ഒരു മെന്റലിസം കഴിഞ്ഞു എന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഫോക്കസ് ചെയ്യുന്നില്ല ബാലചേട്ടാ.
இந்த மாதிரி துரோகம் பண்ணக்கூடாது. எல்லாரும் ஆல்ரெடி துரோகம் பண்ணிட்டாங்க.
കാടോ?
മാക്സിമം துரோகம் കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
ഗെയിം നമ്മൾ ഗെയിം കളിക്കാൻ പോവാണോ? അല്ലേ? മാജിക്കോ?
ഒന്നുമില്ല, വായ മൂടിയിട്ട് ഇരുങ്ങടാ മുട്ടപ്പ.
ചേട്ടൻ ഇത് വെച്ചതിനോണ്ട് എന്നെ നോക്കാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
മതി, അതെങ്കിലും കിട്ടും. ഇവിടെ ദൈവം ഉണ്ടെങ്കിൽ സാത്താനില്ല.
സാത്താനുണ്ട്.
ദൈവം ഉണ്ടോ നമുക്ക് നോക്കാം. Elimination and combination.
Okay.
ഇപ്പോൾ ഇത് ഞാൻ ഇവിടെ വെച്ചു, തൊടുന്നില്ല.
ആ, ഇല്ല.
നിനക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ പറഞ്ഞു?
6.
6. 1லேருந்து 10 കാർഡുണ്ട് അവിടെ. എവിടെയോ ഞാൻ നോക്കി വച്ചിരിക്കാൻ 6. 6 പറയുന്ന കാർഡ് ഞാൻ നോക്കി വച്ചിരിക്കുന്നു.
ആ,
നിന്റെ മനസ്സ് കണ്ണടച്ചിട്ട് ഒരു സെക്കൻഡ് കണ്ണടയ്ക്ക്. 1லேருந்து 10 ഉള്ളിൽ 6 എവിടെ ആയിരിക്കും? ഒന്ന് നോക്ക്. ആ, എന്നിട്ട് പറ പറ.
എനിക്ക് മനസ്സിലായില്ല ചേട്ടൻ പറഞ്ഞത്.
1லேருந்து 10 കാർഡ് അതിൽ നോക്കി.
ഇവിടെ ഉണ്ടോ?
ആ 10 കാർഡ് വച്ചിരിക്കുന്നു.
ആ, ഓക്കെ.
ഇത് എടുക്കല്ലേ?
ഇല്ലില്ല. ഓക്കെ, അതില്
നിനക്ക് ഇഷ്ടപ്പെട്ട 6 അല്ലേ?
ആ
അതിൽ ഞാൻ വച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഓക്കെ,
1லேருந்து 10 ഉള്ളിൽ എവിടെ 6 ഇരിക്കുമെന്ന് പറ.
ഇത് ഷഫിൾ ചെയ്ത് വെച്ചേക്കാണോ? ഏതെങ്കിലും ഒരു നമ്പർ.
ആ, 3.
ഓക്കെ, 3. ആ,
നീ എട്. 1 2 3 എട്. 6. 6.
ഏ, അതെങ്ങനെയാ? അതെങ്ങനെയാ?
ഞാൻ തൊട്ടിട്ടേ ഇല്ലല്ലോ.
ഇല്ല, ഇതെല്ലാം ആറാണോ?
ഞാൻ എവിടെ എല്ലാം 6, എല്ലാം വേറെ വേറെ കാർഡ്സ്.
ഒന്നും കൂടെ കാണാം, ഒന്നും കൂടെ.
ഒന്നും കൂടെ കാണിക്കാൻ പറ്റില്ല. ഉനക്ക് ഇത് മനസ്സിലാക്കാനേ 10 വർഷം എടുക്കും. സൂപ്പറാ. നീ ഇഷ്ടപ്പെട്ട കാർഡ്, നീ ഇഷ്ടപ്പെട്ട സ്ഥലം അതിൽ വന്ന് എത്തി.
ആ ആ,
എങ്ങനത്? അപ്പൊ ദൈവം എൻ്റെ കൂടെ ഉണ്ട്. എങ്ങനെ?
ഇതെങ്ങനെയാ?
പെർഫെക്റ്റ് അല്ലേ?
അപ്പൊ ഞാൻ 4 പറഞ്ഞിരുന്നെങ്കിലോ?
പാർവതി, ഒരു കാര്യം പറയാണ്. ഞാൻ കാർഡ് അവിടെ വെച്ചതാണ്.
ആ
ഞാൻ ഈ കസേരയിലിരിക്കുന്നത്.
ആ
നിനക്ക് മനസ്സിലായും കാണുന്ന ഓഡിയൻസിന് മനസ്സിലാവും. നീയാണ് പറഞ്ഞത് 6-ന്.
ആ
ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ, ഞാൻ 3 3 പറഞ്ഞു.
എവിടെ ആയിരിക്കും ഞാൻ ചോദിച്ചു. നീ പറഞ്ഞു 3 എന്ന് പറഞ്ഞു.
3.
മൂന്നാമത്തെ കാർഡിൽ 6 ഉണ്ടായിരുന്നു.
ആ,
ഞാൻ തൊട്ടിട്ടില്ല, ഞാൻ ഇവിടെയായിരുന്നു.
അതല്ലേ ഞാൻ ചോദിക്കണത്.
ഇങ്ങ ദൈവം இருக்குமா? ഇങ്ങ ദൈവം இருக்கு. നീ 3 പറയുന്ന എനിക്കറിയാം.
സീരിയസ്ലി?
എങ്ങനെ ഇത് സാധ്യത?
ആ,
How is it possible? കാണുന്ന പ്രഷർ എടുത്ത് ചോദിക്കാം, എങ്ങനെ ഇത് പറ്റും?
സൂപ്പർ. ഒന്നും കൂടെ.
ഇപ്പോഴും ഇവൾക്ക് മനസ്സിലായില്ല.
നിങ്ങക്ക് മനസ്സിലായോ? പിന്നെ
അവരെല്ലാരും ക്ലാപ്പ് അടിച്ചു.
അല്ലാതെ ഞാൻ 3 പറയുന്ന എങ്ങനെയാ ചേട്ടനറിയാ?
അതെനിക്കറിയാം നീ അത് പറയുന്നു.
മനസ്സിലായോ ശരിക്കും?
നീ കൂടുതൽ സംസാരിച്ചാൽ എന്റെ ഫസ്റ്റ് ലവറുടെ പേരൊക്കെ ഞാൻ പറയാം.
ഓക്കെ, അത് നമുക്ക് ഇവരൊക്കെ വെറുതെ ചിരിക്കും, ഇവർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല.
അടുത്ത ചോദ്യം. ചിരിച്ചാ പോരെ?
അന്യഭാഷാ നടനായിട്ടാണ് നമ്മുടെ മലയാളത്തിലേക്ക് വന്നതെങ്കിലും നടൻ ബാലയോട് എന്നും നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ബാലയും അമൃതയും ഒന്നായപ്പോൾ ആ ഇഷ്ടം കൂടി. എന്നാൽ വൈകാതെ ഇരുവരും രണ്ടാവുകയും ചെയ്തു. ഇരുവരുടെയും വിവാഹമോചന വാർത്ത ഈ ഇടവരെ വലിയ പൊല്ലാപ്പുകളും വലിയ വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നാലെ എലിസബത്തിനെ ബാല വിവാഹം ചെയ്തു. അതിനുശേഷം അതും പോയി. പിന്നീട് ഇപ്പോൾ കോകിലയാണ് ബാലയുടെ ഭാര്യ. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ബാല എന്നൊരു മനുഷ്യനെ പറ്റി ആരും കുറ്റം പറയില്ല എന്നുള്ളതാണ്. അമൃതയുടെ കാര്യത്തിൽ കുറേ കാര്യങ്ങളിലൊക്കെ വ്യക്തത വന്ന സമയത്ത് ബാലയെ പറ്റി നിരവധി വിമർശനങ്ങളുണ്ടായി. ബാലയ്ക്ക് ഈഗോയാണെന്നും ബാല ഈ സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ട് ബാല നാലാം വിവാഹമാണ് കോകിലെ കഴിച്ചത് എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടുണ്ടായിരുന്നു. ലീഗലി കഴിച്ച രണ്ട് വിവാഹങ്ങളേ ഉള്ളൂ, ഒന്ന് അമൃതയും രണ്ടാമത്തത് കോകിലയും. ചന്ദന എന്ന പെൺകുട്ടി ബാലയുടെ ആദ്യ പ്രണയമായിരുന്നു എന്ന് ബാല പിന്നീട് സംസാരിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ബാലയെ ആദ്യം വിവാഹം ചെയ്തത് ചന്ദനയാണെന്നും തന്നെ രണ്ടാമത് കെട്ടിയതാണെന്നും അമൃത പറഞ്ഞിരുന്നു. ഇപ്പോൾ ബാലയുടെ മുമ്പത്തെ ഒരു യൂട്യൂബ് വീഡിയോ ആണ് വൈറലാകുന്നത്. ഒരു ഇന്റർവ്യൂവിന്റെ വീഡിയോ. ഇന്റർവ്യൂവിനിടയ്ക്ക് ബാല മാജിക് കാണിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളിൽ കുറ്റം പറഞ്ഞാലും ബാല ഒരു നല്ല മനുഷ്യനാണെന്നാണ് വീഡിയോ കാണുന്ന ആരാധകർ പറയുന്നത്.